Oh, it's a wicket. ആദ്യ വിക്കറ്റ്. ഒരുപക്ഷെ ബാറ്റ്സ്മാന് പോലും വിശ്വസിക്കാനാവാത്ത ഒരു ബോളിംഗ്. Oh, it's a six. ആദ്യ സിക്സ് പറക്കുന്നു. ഓ, ഒരു സ്ലോ ഡെലിവറി, അത് ആറാക്കാൻ സാധിക്കുന്നില്ല. കൃത്യമായി കരങ്ങളിലേക്ക്. രണ്ടാമത് വിക്കറ്റ് നഷ്ടമാകുന്നു. സ്ഥാപനം. എക്സലന്റ് ഡെലിവറി. SP എന്ന് വിളിപ്പേരുണ്ട്. ഓ, excellent delivery. ഇത്തവണ ഉയർത്തിരിക്കാൻ ശ്രമം സിംഗിളിൽ അവസാനിക്കുന്നു. What a chance! Oh no, no, it's a clear six. Oh, excellent delivery. ഓ, പഴം പോലുള്ള ക്യാച്ച് മുറം പോലുള്ള കൈകൊണ്ട് തട്ടിയകറ്റുന്നു അദ്ദേഹം. ഓ, എക്സലന്റ് ക്യാച്ച്. മറ്റൊരു വിക്കറ്റോടെ മൂന്നാമത് വിക്കറ്റ് നിലംപരിശാകുന്നു. It's a big one. It's a six. 6 runs കൂടെ കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്. Oh, another big one. What a chance. ഓ, മറ്റൊരു സിക്സർ കൂടെ വരുമ്പോൾ 28-ലേക്ക് മാറുന്നു. ഓ, തുടർച്ചയായ മൂന്ന് സിക്സറുകൾ. ആദ്യ പന്തിൽ ആറ്, രണ്ടാം പന്തിൽ ആറ്, മൂന്നാം പന്തിൽ ആറ്, ഒരാറ്, രണ്ടാറ്. Oh, it's a great shot. Oh, another shot, പക്ഷേ കൃത്യമായി കരങ്ങളിലേക്ക്. It's a dot ball. ഒരു സ്വിച്ച് ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ സോ ഫോർത്ത് വിക്കറ്റ് ഗോൺ. നാലാമത് വിക്കറ്റും നിലം പരിശാകുന്ന കാഴ്ച. മറ്റു സിംഗിളോടെ 44-ലേക്ക് അവസാനിക്കും.
മറ്റൊരു മനോഹരമായ പന്ത്. 94 നമ്പർ ജേഴ്സിയിൽ പന്തെറിയുന്നു ആ താരം. മറ്റൊരു സിംഗിൾ കൂടെ കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്. മറ്റൊരു പടുകൂറ്റൻ പടുകൂറ്റൻ സിക്സർ കൂടെ. 54 തന്നെ തളച്ചിടാൻ സാധിക്കുന്നു. 5 ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ 54. ഓ, ഗ്രേറ്റ് ഡെലിവറി ആ 17-ാം നമ്പർ ജേഴ്സിയിൽ. ഓ, എക്സലന്റ് ഷോട്ട്. 60-ലേക്ക് കടക്കുന്നു. ഓ, ഗ്രേറ്റ് ഷോട്ട്, മനോഹരമായ ഷോട്ട്. ഓ, മറ്റൊരു സിക്സർ കൂടുതൽ. 72-ൽ അവസാനിപ്പിക്കുന്നു സ്കോർ നില. 72, 72 റൺസിൽ അവസാനിക്കുന്നു സ്കോർ നില. ഇങ്ങനെ സജ്ജമായിരിക്കുന്നു സ്റ്റുഡിയോ അറി. ഓ, excellent delivery. Oh, great one, great one. ആദ്യ സിക്സർ പിറക്കുന്ന നാലാമത് പന്തിൽ 8 റൺസിലേക്ക് കടക്കുന്നു. Oh, it's a four. ആ ഫ്രീ ഹിറ്റ് പന്തിനെ കൃത്യമായി മുതലെടുക്കുന്നു. 15-ലേക്ക് എത്തിക്കുന്നു. 15 now. 15-ലേക്ക്. സാക്ഷാൽ ഭുവനേശ്വർ കുമാറിന്റെ ജേഴ്സി നമ്പറായ. Excellent delivery. Another excellent one. വേഗത തന്നെയാണ് ശരത്തിന്റെ ആയുധമെങ്കിൽ ആ വേഗത തന്നെ ഒരു വിനയായി മാറുന്ന കാഴ്ച. എക്സലന്റ് ഡെലിവറി. മറ്റൊരു മനോഹരമായ പന്ത്. ഓ, മറ്റൊരു മനോഹരമായ പന്ത്. ഓ, big one, big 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 one. Oh, excellent behind the wicket. മറ്റൊരു മനോഹരമായ പന്ത്. It's a single. So 27, 20. മറ്റൊരു ഷോട്ട്. ഫീൽഡർ കൃത്യമായി മറ്റൊരു മനോഹരമായ ക്യാച്ചിലൂടെ മറ്റൊരു താരത്തെ കൂടെ പുറത്തേക്കുള്ള വഴിയിലേക്ക്. ഓ, Oh, excellent delivery. മറ്റൊരു സിംഗിൾ കൂടെ 40-ലേക്ക് കടക്കുന്ന സ്കോർ നില. ഓ, എക്സലന്റ് ഡെലിവറി. മറ്റൊരു മനോഹരമായ ഡെലിവറി. ഓ, excellent catch Santhosh. ചോരാത്ത കരങ്ങളുമായി സന്തോഷ് എന്ന മുടിയൻ ജേഴ്സി നമ്പർ 8-ൽ. ഓ, മറ്റൊരു മനോഹരമായ പന്ത്. ഓ, excellent shot. There, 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 no chance. 46-ൽ നിന്നും DM ബ്രാവോയിൽ നിന്നും DJ ബ്രാവോയിലേക്ക് സ്കോർ മാറുന്നു. 47-ലേക്ക് കടക്കുന്നു. Their fielder, it's one bounce. It's what a chance, what a chance. No. Excellent. Excellent fielding, excellent fielding. It's a two run. ഓ, മനോഹരമായ ഷോട്ട് 59-ലേക്ക്. ഓ, മറ്റൊരു ഷോട്ട്, മറ്റൊരു പടുകൂറ്റൻ ഷോട്ട് കൂടെ 65-ലേക്ക്. മറ്റൊരു സിംഗിൾ കൂടെ 66-ലേക്ക് എത്തിക്കുന്നു സ്കോർ നില 66.
ആ ഒരു മണ്ട ക്യാച്ച്.
Great try.
അതാണ് അവന്റെ പ്രശ്നം.
സിക്സർ അടിച്ചുകൊണ്ട് തല ഉയർത്തി തന്നെ മടങ്ങാം. ടീം ESTADIO ARENA വിജയം സ്വന്തമാക്കിക്കൊണ്ട് മടങ്ങുന്ന കാഴ്ച. എങ്കിലും അവസാന ഓവർ മത്സരം ത്രസിപ്പിച്ച, ത്രില്ലടിപ്പിച്ച.